So this is the first video I'm going to make it without a script. So this is a, this is going to be a really short video. മൂന്ന് കാര്യങ്ങളെ പറ്റി കമ്പയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്: science, Philosophy, Spirituality. ഈ മൂന്ന് കാര്യങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് നമുക്ക് കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും ഡിഫറെൻ്റായി പഠിക്കാൻ പറ്റൂ. ഇവ ഇവ മൂന്നും തമ്മിൽ എന്തായാലും ഓവർലാപ്പിംഗ് ഉണ്ട് ഓഫ് കോഴ്സ്, ബട്ട് ഇവർ തമ്മിലെ ഡിസ്റ്റിങ്ഷൻ അതാണ് നമുക്ക് ക്ലിയർ അല്ലാത്തത്. So what we going to do is that we going to understand these three separately and understand the difference between them. So let's get to it. ആദ്യം നമുക്ക് science എടുക്കാം. science എന്നത് ഫണ്ടമെന്റലി രണ്ട് കാര്യങ്ങളാണ്, ഒബ്സർവേഷൻ ആൻഡ് മെഷർമെൻറ്റ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒബ്സർവേഷൻ ആൻഡ് മെഷർമെൻറ്റ് എപ്പോഴും എക്സ്റ്റേണൽ കാര്യങ്ങളായിരിക്കും. Like we can see this cup, so because the cup is outside of me. അതുപോലെ തന്നെ പുറത്തുള്ള ഒരുപാട് പ്രതിഭാസങ്ങൾ, മഴ, കാറ്റ്, സൺസെറ്റ്, ട്രീസ്, ബേർഡ്സ്, ഇതൊക്കെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും, മെഷർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇതിൻ്റെ പല പ്രോപ്പർട്ടീസും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. സയൻസിൽ രണ്ട് തരം ഒബ്സർവേഷനുകളാണുള്ളത്. ഒന്ന് പേരുകൾ, നെയിമുകൾ. അതായത് നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും നമ്മൾ നെയിം ചെയ്യുന്നു. ഉദാഹരണത്തിന് ഒരു പക്ഷിയെ കാണുമ്പോൾ നമ്മൾ പക്ഷിക്കൊരു പേര് കൊടുക്കുന്നു, ഒരു മരത്തെ കാണുമ്പോൾ മരത്തിനൊരു പേര് കൊടുക്കുന്നു. ഓരോ സാധനങ്ങൾക്കും ഭാഷ ഉപയോഗിച്ച്, ലാംഗ്വേജ് ഉപയോഗിച്ച് നമ്മളൊരു പേര് കൊടുക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഈച്ച് പ്രോപ്പർട്ടി, എല്ലാ ഡിസ്റ്റിങ്ക്റ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രോപ്പർട്ടികൾക്കും നമ്മളൊരു പേര് കൊടുക്കുന്നു. ഇതാണ് ആദ്യത്തെ level of observation in science. അതായത് നമ്മൾ അപ്പോൾ നമ്മൾക്ക് ഇലക്ട്രോൺസ് കണ്ടുപിടിക്കാത്ത സമയത്ത് ഇലക്ട്രോൺസ് എന്ന പേരില്ല. ഇലക്ട്രോൺസ് കണ്ടുപിടിച്ച ശേഷം നമ്മളതിന് പേര് കൊടുക്കുന്നു. ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയിലെയും പല കാര്യങ്ങളും ആ ഫണ്ടമെന്റലി ആദ്യത്തെ ലെവൽ ഓഫ് നോളജ് എന്ന് പറഞ്ഞാൽ നെയിമിംഗ് ആണ്. ആൻഡ് ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. അടുത്തതാണ് സമയം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ന്യൂട്ടോണിയൻ വേൾഡ്, ന്യൂട്ടോണിയൻ science, അതായത് കോസ് ആൻഡ് എഫക്ട്. അതായത് ഒരു പ്രതിഭാസം നടന്നതിന് ശേഷം എപ്പോഴും മറ്റൊരു പ്രതിഭാസം കൂടെ നടക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. ഈ പ്രതിഭാസമാണ് ഈ പ്രതിഭാസത്തിന് കാരണം എന്ന് നമ്മൾ പറയാറുണ്ട്. Cause and effect. So ഇതാണ് second scientific knowledge, cause and effect. അതായത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളുടെയും കോസ് കണ്ടുപിടിക്കുക. ഉദാഹരണത്തിന് മഴ പെയ്യുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ നടന്ന ശേഷമാണ് മഴ പെയ്യുന്നത്, അതേപോലെ എന്തൊക്കെ പ്രതിഭാസങ്ങൾ നടന്ന ശേഷമാണ് ചെടികൾ ഉണ്ടാവുന്നതും ചെടികൾക്ക് പൂക്കുന്നതും കായ്ക്കുന്നതും എന്തുകൊണ്ടാണ്, എന്തൊക്കെ പ്രതിഭാസങ്ങൾ നടന്ന ശേഷമാണ്. So this is science. But what is philosophy then? ഇത് മനസ്സിലാക്കിയ ശേഷമാണ് നമ്മൾ ഫിലോസഫി എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. So what is philosophy? Philosophy എന്നതൊരു മെത്തേഡ് ഓഫ് തിങ്കിങ് ആണ്. എങ്ങനെ ഈ അറിവിലേക്ക് എത്തി, എങ്ങനെ ഇങ്ങനെ പുതിയ അറിവിലേക്ക് എത്താം എന്ന ചിന്തയാണ് ഫിലോസഫി. ഓൺടോളജി, എപ്പിസ്റ്റമോളജി എന്നതൊക്കെ ഇതിൽ വരുന്ന ഒരു കാര്യമാണ്. അതിനൊരു എക്സാമ്പിൾ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവും. സയൻസിന് ചോദിക്കാൻ പറ്റാത്ത ക്വസ്റ്റ്യനുകൾ പോലും ഫിലോസഫിക്ക് ചോദിക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമുക്കറിയാം ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണം വഴിയാണ് ചെടികളും മരങ്ങളും വളരുന്നത്. പക്ഷെ ഫിലോസഫിക്കലി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ why why do they grow? Existential questions like എന്തിനാണ് ജീവിക്കുന്നത്, എന്താണ് ജീവിതത്തിന്റെ അർത്ഥം, why do the grasses grow, why do we live, what is the purpose, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സയൻസിന് ചോദിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഫിലോസോഫിക്കലി മാത്രമേ നമുക്ക് ചോദിക്കാൻ പറ്റൂ. But it is important that we ask. ഇത് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക എന്നത് മനുഷ്യരാശിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. That's why science is about observation, measurement and repeatability, but philosophy is about asking the meaning. What is what does it mean?
ഒരു എക്സാമ്പിളും കൂടെ പറഞ്ഞുതരാം. നമ്മളൊരു ഗാംബ്ലിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. So we like gambling. So നമ്മളൊരു സ്ഥല ഒരു കസീനോയിലേക്ക് പോവുകയാണ്, നമ്മൾ ഗാംബിൾ ചെയ്യുകയാണ്. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കറിയാം ഈ ഗാംബ്ലിംഗ് വളരെ പ്രശ്നമുള്ള കാര്യമാണ്, it will make you lose a lot of money, അത് വളരെ അഡിക്റ്റീവ് ആണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇവിടെ ലൈഫിൻ്റെ വേറൊരു ഇൻട്രസ്റ്റിംഗ് പ്രോബ്ലം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ഗാംബ്ലിങ്ങിൽ എനിക്കൊരു മാജിക്കൽ പവർ ഉണ്ട് എന്ന് വിചാരിക്കുക. ഞാൻ കളിക്കുന്ന കളി ഒക്കെ ജയിക്കും എങ്കിൽ വാട്ട്സ് ഗോണ ഹാപ്പൻ? ഞാൻ കളിക്കുന്ന ഞാൻ വെക്കുന്ന ഓരോ ബെറ്റും ഞാൻ ജയിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആ ഗാംബ്ലിങ്ങിൻ്റെ ത്രില്ല് കിട്ടുമോ? ഇല്ല. പക്ഷെ ഞാൻ ഗാംബിൾ ചെയ്യുന്നത് ഓരോ സമയത്തും ബെറ്റ് വെക്കുന്നത് ജയിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ്. പക്ഷെ എനിക്കൊരിക്കലും അറിയാനും പാടില്ല എന്ത് സംഭവിക്കുമെന്ന്. ഈ അൺസർട്ടനിറ്റിയാണ് എനിക്കിഷ്ടം, പക്ഷെ എനിക്ക് സെർട്ടൻ ആവുകയും വേണം. അപ്പോൾ ഇതാണ് ലൈഫിൻ്റെ വൺ ഓഫ് the absurdity. ഇതാണ് ഈ ആൽബർട്ട് കമൂസ് ആൽബർട്ട് കമൂസിൻ്റെ പുസ്തകങ്ങളൊക്കെ, ദസ്തോവസ്കിയുടെ പുസ്തകങ്ങളൊക്കെ, ടോൾസ്റ്റോയുടെ പുസ്തകങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഈ ലൈഫിൻ്റെ ഈ അബ്സേർഡിറ്റിയാണ്. So this is a philosophical interpretation of life. അതായത് നമ്മൾക്കൊരു കാര്യം ആവശ്യമുണ്ട്, പക്ഷേ അത് കിട്ടാതിരിക്കുമ്പോഴാണ് അതിൻ്റെ ത്രില്ലും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അപ്പം തന്നെ ഫലിക്കുകയാണെങ്കിൽ life will be boring. So these are all philosophical propositions. അപ്പോൾ ഇതൊക്കെയാണ് ഫിലോസോഫിക്കൽ അണ്ടർസ്റ്റാൻഡിങ്. ഇനി സയൻസിനും ഫിലോസഫി ഉണ്ട്. ന്യൂട്ടൺ ന്യൂട്ടൺസ് ലോ, നിങ്ങൾ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും it is A philosophy. അതായത് കാര്യങ്ങൾ നടക്കുന്ന കോസ് ആൻഡ് എഫക്റ്റിൻ്റെ ഒരു ഫിലോസഫിയാണിത്. അതായത് ലോകത്തെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് മറ്റൊരു കാര്യം നടന്നതിന് ശേഷമാണ് എന്ന് പറയുന്ന ഒരു ഫിലോസഫി മാത്രമാണ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക. അതിൻ്റെ മൂന്ന് ലോസ് ആണ് ഈ Newton's first and second and third law. അതായത് ആദ്യത്തെ ലോ തന്നെ നിങ്ങൾ കേട്ടു നോക്കൂ, a thing will not move unless an external force is acting on it. എന്താണത്? Cause and effect. അതായത് ഒരു കാര്യം നടക്കണമെങ്കിൽ ഒരു കാരണം വേണം. That's it. അതാണ് ന്യൂട്ടൺസ് ലോ, അതാണ് ന്യൂട്ടൺസ് ഫിലോസഫി. ആ ഫിലോസഫിയാണ് പിന്നെ മാത്തമാറ്റിക്കലും സയൻസുമായി മാറുന്നത്. അങ്ങനെ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ കറങ്ങുന്നു, അപ്പോൾ അതിനൊരു ഫോഴ്സ് ആവശ്യമുണ്ട്, അതിനൊരു റീസൺ ഉണ്ട്. അങ്ങനെ റീസൺ തേടി പോലാണ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക അല്ലെങ്കിൽ ന്യൂട്ടൺ ന്യൂട്ടോണിയൻ വേൾഡ് എന്നത് ഒരു കാര്യത്തിൻ്റെ റീസൺ കാണുകയാണ്. അവിടെ പ്രശ്നം ന്യൂട്ടൺ കൺസിഡർ ചെയ്യാത്തത് സമയം എന്ന സങ്കല്പമാണ്. സമയം എന്ന് കൺസിഡർ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഈ റീസണിൻ്റെ കാര്യം തേടി പോകേണ്ട ആവശ്യമുള്ളൂ. ഒരു കാര്യം പെട്ടെന്ന്, ഒരു സാധനം പെട്ടെന്ന് മൂവ് ചെയ്തെങ്കിൽ അതിനൊരു കാരണമുണ്ട് എന്ന് കാണിക്കണമെങ്കിൽ it's in the past. ആ കാരണം എപ്പോഴും പാസ്റ്റിലായിരിക്കും. ഇവിടെയാണ് ഒളിഞ്ഞിരിക്കുന്ന സമയം. സോ ന്യൂട്ടൺ കാണാത്ത ആ ഡയമെൻഷൻ എന്നത് സമയമാണ്. ഐൻസ്റ്റൈൻ കണ്ട ആ ഡയമെൻഷൻ എന്നതും സമയമെന്നാണ്. പക്ഷെ അതൊന്നും ഇപ്പോൾ പറഞ്ഞാൽ നമുക്ക് എവിടെ എത്തൂല. The idea is philosophy is abstract. അങ്ങനെ പല രീതിയിലുള്ള സിസ്റ്റം ഓഫ് തോട്ടാണ് ഫിലോസഫി. അതുപോലെ എക്സിസ്റ്റൻഷ്യലിസം, ഈ നേരത്തെ പറഞ്ഞ അബ്സേർഡിറ്റി, ഇതൊക്കെ ഒരു സിസ്റ്റം ഓഫ് തോട്ടാണ്. മൊറാലിറ്റി ഒരു സിസ്റ്റം ഓഫ് തോട്ടാണ്, ഒരു ഫിലോസഫിയാണ്. ഉദാഹരണത്തിന് ഗാന്ധിയൻ ഫിലോസഫി, ഒരാൾ നിങ്ങളുടെ കരണത്തടിക്കും, നിങ്ങൾ മറുകരണം കാണിച്ചു കൊടുക്കുമോ അത് തിരിച്ചടിക്കുമോ? It's a morality, it's a system of thought. അതിൽ നമുക്ക് എപ്പോഴും ശരി തെറ്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ it's a system of thought. അതിൽ നിങ്ങൾ ഏത് സിസ്റ്റം ഓഫ് തോട്ട് ഫോളോ ചെയ്യുന്നു എന്നത് നിങ്ങളുടെ ഉദ്ദേശമാണ്. ഇങ്ങനെ പല ഫിലോസഫികളുണ്ട്. എക്സിസ്റ്റൻഷ്യലിസം, നയലിസം, കമ്മ്യൂണിസം, ഡെമോക്രസി, ഇതൊക്കെ ഒരു ഫിലോസോഫിക്കൽ ഐഡിയാസ് ആണ്, ഒരു സിസ്റ്റം ഓഫ് തോട്ടാണ്. സോ ഇതാണ് ഫിലോസഫി, science, ഫിലോസഫി. ഇനിയാണ് spirituality. The problem is spirituality എന്നത് എപ്പോഴും ആൾക്കാർ ഫിലോസഫി ആയിട്ടാണ് കണക്കാക്കുന്നത്. ഈ എക്സിസ്റ്റൻഷ്യലിസവും നയലിസവും പോലെ ഒരു സിസ്റ്റം ഓഫ് തോട്ടാണ് സ്പിരിച്വാലിറ്റി എന്നാണ് എല്ലാവരും കരുതുന്നത്. ഇവിടെയാണ് ഏറ്റവും വലിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്. സ്പിരിച്വൽ ഫിലോസഫി എന്നൊരു സംഭവമുണ്ട്, ബട്ട് സ്പിരിച്വാലിറ്റി എന്നതിൻ്റെ പ്യുവർ എസെൻസിൽ it is not a philosophy. Then what is it? നല്ല തണുപ്പുള്ളൊരു ഡിസംബർ മാസത്തിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിക്കാനായി കുളത്തിൽ ചാടുന്നു എന്ന് വിചാരിക്കുക. നല്ലൊരു ക്ലൈമറ്റിൽ, മഴയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു ക്ലൈമറ്റിൽ ഒരു സ്ഥലത്ത് പോയി നല്ലൊരു ചായ കുടിക്കുന്ന ഒരു ഫീൽ, അല്ലെങ്കിൽ ഒരു നീണ്ട ഒരു ട്രക്കിങ്ങിന് ശേഷം ഒരു സൺറൈസ് കാണുന്ന ഒരു ഫീൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്ത് പുതുതായി പൂത്ത മുല്ലയുടെ മണം, അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെട്ട ഒരു കുട്ടിയോട് തോന്നുന്ന ഒരു പ്രണയം, ഇതൊക്കെ നിങ്ങൾ മറ്റൊരാളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതേ ഡിഫറൻസ് ആണ് സ്പിരിച്വാലിറ്റിയും ഫിലോസഫിയും തമ്മിൽ. ഇനി പലരും എഗ്രി ചെയ്യാത്തൊരു കാര്യം പറയാം. ശരിക്കും ഈ സ്പിരിച്വൽ ഇൻസൈറ്റ്, സ്പിരിച്വൽ ട്രൂത്ത് മാത്രമാണ് സത്യം, ഇതിന് മാത്രമാണ് വാലിഡിറ്റി ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ സ്പിരിച്വൽ ട്രൂത്ത്, അൾട്ടിമേറ്റ് ട്രൂത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏക ഇമ്പോർട്ടൻ്റ് ആയ ലക്ഷ്യം. അപ്പോൾ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ? ഫിലോസഫിയും സയൻസും ഇമ്പോർട്ടൻ്റ് അല്ലേ? ഫിലോസഫിയും സയൻസും ഇമ്പോർട്ടൻ്റ് ആണ്. അവയുടെ ഉദ്ദേശം എന്നത് ഹ്യൂമൻ വെൽഫെയർ മാത്രമാണ്. Philosophy and science are to keep human contained. അതായത് ഈ കോൺ നമ്മൾ നടക്കുന്ന എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ്, വാർ, റേഷ്യൽ ഇഷ്യൂസ്, ജാതി പ്രശ്നങ്ങൾ, പൊളിറ്റിക്കൽ കറപ്ഷൻസ്, പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി, ഈ യുദ്ധങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ നമ്മൾ കണ്ടെയ്ൻ ചെയ്യുക എന്നതാണ് ഈ സയൻസിൻ്റെയും ഫിലോസഫിയുടെ ഉദ്ദേശം. അതായത് ഈ അൾട്ടിമേറ്റ് ട്രൂത്ത് മനുഷ്യൻ മനസ്സിലാക്കുന്നത് വരെ മനുഷ്യൻ മനുഷ്യരുടെ ഇടയിൽ എന്തായാലും ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടായാലും അതിനെ കണ്ടെയ്ൻ ചെയ്യുക, അത് ഓവർ എസ്കലേറ്റ് ആയി മനുഷ്യരാശി തന്നെ ഇല്ലാണ്ടാവാതിരിക്കുക, ഒരു world war two world war one പോലെയൊന്നും അധികം എസ്കലേറ്റ് ആവുന്ന ഇപ്പം ഇപ്പം നടക്കുന്ന യുദ്ധങ്ങളും ഈ എൻവയോൺമെന്റൽ ഇഷ്യൂ ഒന്നും ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് ഫിലോസഫിയുടെയും സയൻസിൻ്റെയും ഉദ്ദേശം. ഈ അൾട്ടിമേറ്റ് ട്രൂത്തിൽ എത്തുന്നത് വരെ, ഈ സ്പിരിച്വൽ എല്ലാ വ്യക്തികൾക്കും ഈ സ്പിരിച്വൽ ഇൻസൈറ്റ്സ് ഉണ്ടാകുന്നത് വരെ, എല്ലാവരും ബുദ്ധനായി മാറുന്നത് വരെ മനുഷ്യരാശിയെ വെൽഫെയർ, മനുഷ്യരാശിയെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫിലോസഫിയുടെയും സയൻസിൻ്റെയും ഉദ്ദേശം. Science will never reach to that point. Spiritual ഇൻസൈറ്റിലേക്ക് science ഒരിക്കലും എത്തില്ല, ഫിലോസഫിയും ഒരിക്കലും എത്തില്ല. Because it those are inadequate methods. കാരണം ഈ മെത്തേഡുകളൊക്കെ ഇൻഅഡിക്വേറ്റ് ആണ്. നമുക്ക് science പഠിക്കുന്ന ഒരാൾക്കും ഫിലോസഫി പഠിക്കുന്ന ഒരാൾക്കും മനസ്സിലാവും ഇതൊരു ഫിലോസഫി എന്നതൊരു സിസ്റ്റം ഓഫ് തോട്ട്സിലാണ്, science എന്നത് എക്സ്റ്റേണൽ റിയാലിറ്റിയാണ്, അതായത് നമ്മുടെ മുന്നിലുള്ള ഒബ്ജക്റ്റീവ് റിയാലിറ്റിയെ പഠിക്കുക എന്നുള്ളതാണ്. Only spiritual insights can understand reality. അത് ഓരോ വ്യക്തിക്കും പേഴ്സണലായിട്ട് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ സമയം, ഈ ഈ ഒരു നൂറ്റാണ്ട് വളരെ ക്രൂഷ്യലാണ്. So we are moving towards spiritual revolution. അതുകൊണ്ടാണ് ആൾക്കാർക്ക് കൂടുതൽ കൂടുതൽ ഡിപ്രഷനും ഒരുപാട് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ വരാൻ കാരണം ഈ ഒരു മൂവ്മെന്റിലേക്കുള്ള പോക്കാണ്. അതിന് തൊട്ട് മുന്നേയുള്ള ഒരു സ്ട്രഗ്ലിംഗ് പീരീഡാണിത്. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുകയാണ് സയൻസും ഫിലോസഫിയും ചെയ്യേണ്ടത്. science എന്നത് ഹ്യൂമൻ വെൽഫെയറിനും നമ്മുടെ ജീവിതം കുറച്ചും കൂടെ സ്റ്റേബിൾ ആക്കുകയും ബേസിക് നീഡ്സ് ആയ പാർപ്പിടം, വസ്ത്രം, സുരക്ഷ അങ്ങനെയുള്ള പല കാര്യങ്ങളും സ്റ്റേബിൾ ആക്കുകയും ഫിലോസഫി എന്ന നമ്മുടെ തോട്ട് പ്രോസസ്സിനെ, നമ്മുടെ ജീവിതത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ, തോട്ട് പ്രോസസ്സിനെ കുറച്ചും കൂടെ സ്റ്റേബിൾ ആക്കുകയും നമ്മൾ കൂടുതൽ കൂടുതൽ സ്പിരിച്വലായി മാറുകയും ചെയ്യുമ്പോഴാണ് ഈ സ്പിരിച്വൽ ഇൻസൈറ്റ്സ് ഓരോരാൾക്കും ഉണ്ടാകുന്നത്. അതാണ് ഈ മൂന്ന് levels of understanding: spiritual practice, sadhana, philosophical understanding and then science. ഈ മൂന്ന് കാര്യങ്ങളുടെയും പർപ്പസ് ഇതാണ്. I hope this make sense and I'll see you in another video.